സീറോ മലബാർ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിശ്വാസ പ്രമാണത്തിൽ പരിശുദ്ധ റൂഹായുടെ പുറപ്പാടിനെ സംബന്ധിച്ച് തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കുന്ന വിമതന്മാർ ഒന്നോർക്കണം, നിങ്ങൾ എത്ര കള്ളങ്ങൾ പറഞ്ഞാലും വിശ്വാസികളുടെ ഇടയിൽ വിലപ്പോകില്ല. കത്തോലിക്ക സഭ തുല്യ പദവിയുള്ള വ്യക്തിസഭകളുടെ കൂട്ടായ്മയാണെന്നാണ്. ഒപ്പം നിങ്ങൾ അറിയേണ്ടത്, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന വിശ്വാസം കത്തോലിക്ക സഭ പിന്തുടരുന്ന വിശ്വാസം തന്നെയാണ്. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നത് യേശു മിശിഹാകാലം 325 നിഖ്യാ വിശ്വാസ പ്രമാണമാണ്. അത് തിരുത്തിയാണ് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് ഉപയോഗിച്ചു തുടങ്ങിയത്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ പൗരസ്ത്യ സഭകളെക്കുറിച്ചുള്ള പ്രമാണരേഖയിൽ 3-ാം നമ്പറിൽ ഇപ്രകാരം പറയുന്നു: എല്ലാ സഭകൾക്കും തുല്യ പദവിയാണുള്ളത്. റീത്തിന്റെ ന്യായത്താൽ ഒന്ന് മറ്റൊന്നിന്റെ മുൻപിലല്ല. എല്ലാ സഭകൾക്കും ഒരേ അവകാശങ്ങളും ഉത്തരവാദിത്തങ്ങളുമാണുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുക, കത്തോലിക്ക കൂട്ടായ്മയിൽ ഉൾപ്പെട്ട പാശ്ചാത്യ സഭ പിന്തുടരുന്ന വിശ്വാസ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നാണ്. കത്തോലിക്ക കൂട്ടായ്മയിൽ ഉൾപ്പെട്ട പൗരസ്ത്യ സഭ, ഉദാഹരണം മലങ്കര സഭ, പിന്തുടരുന്ന വിശ്വാസ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നാണ്. എന്നാൽ കത്തോലിക്ക കൂട്ടായ്മയിൽ ഉൾപ്പെട്ട പൗരസ്ത്യ സഭയെങ്കിലും വിശ്വാസ ഏകീകരണമില്ലാത്ത സഭ സീറോ മലബാർ സഭയാണ്. പൗരസ്ത്യ സഭയെങ്കിലും സീറോ മലബാർ സഭയിലെ ചില അതിരൂപത രൂപതകളിൽ പിന്തുടരുന്ന വിശ്വാസ പ്രമാണത്തിൽ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന പാശ്ചാത്യ സഭാവിശ്വാസം പ്രാർത്ഥിക്കുന്നു. ഈ സഭയിലെ പൗരസ്ത്യ പൈതൃകം പിന്തുടരുന്ന മറ്റ് അതിരൂപത രൂപതകളിൽ പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നും പ്രാർത്ഥിക്കുന്നു. പൗരസ്ത്യ സഭ പൗരസ്ത്യ പൈതൃകവും പൗരസ്ത്യ വിശ്വാസവുമാണ് പിന്തുടരേണ്ടത്. അതാണ് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പൗരസ്ത്യ സഭകളെക്കുറിച്ചുള്ള പ്രമാണരേഖയിൽ ആരാധനാക്രമത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: നിയമാനുസൃതമായ ആരാധനാക്രമങ്ങളും ശിക്ഷണങ്ങളും സംരക്ഷിക്കാമെന്നും എല്ലാ പൗരസ്ത്യ സഭകളും അറിഞ്ഞിരിക്കട്ടെ. ജീവാത്മകമായ വളർച്ചയ്ക്ക് വേണ്ടി മാത്രമല്ലാതെ യാതൊരു മാറ്റവും അവയിൽ വരുത്താനാവുന്നതല്ല. അതിനാൽ ഏറ്റവും വിശ്വസ്തയോടെ ഇവയെല്ലാം പൗരസ്ത്യർ തന്നെ അനുസരിക്കണം. മുൻപത്തേക്കാൾ കൂടുതലായി ഇവ പഠിക്കുകയും പൂർണ്ണമായി ആചരിക്കുകയും വേണം. കാലത്തിൻ്റെയോ വ്യക്തികളുടെയോ സാഹചര്യങ്ങൾക്ക് അടിമപ്പെട്ട് തങ്ങൾക്ക് ചേരാത്ത വിധത്തിൽ ഇവയിൽ നിന്ന് വ്യതിചലിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൗരാണിക പാരമ്പര്യത്തിലേക്ക് തിരിയുവാൻ അവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ സീറോ മലബാർ സഭ എന്ന പൗരസ്ത്യ സഭ പൗരസ്ത്യ പൈതൃകമാണ് പിന്തുടരേണ്ടത്. എല്ലാ അർത്ഥത്തിലും ഏകീകരണം ഉണ്ടാവേണ്ടതുണ്ട്. അതിന്റെ ആദ്യ ഭാഗമാണ് മാർപ്പാപ്പ 2021 ജൂലൈ 3 രേഖ അടിസ്ഥാനത്തിൽ സീറോ മലബാർ സഭയോട് ആവശ്യപ്പെട്ട വിശുദ്ധ കുർബാന അർപ്പണ രീതി ഏകീകരണം. അത് എറണാകുളം അതിരൂപതയിലും പ്രാവർത്തികമാക്കണം. മാർപ്പാപ്പ പറയുന്നത് അനുസരിക്കണം. ഇനിയെങ്കിലും തർക്കങ്ങളും വഴക്കുകളും തീർത്ത് ഒരുമിച്ച് വിശുദ്ധ ബലിയർപ്പണത്തിൽ പങ്കെടുക്കണം. സമാധാന അന്തരീക്ഷമുണ്ടാകണം. അതാണ് വിശ്വാസികൾ ആഗ്രഹിക്കുന്നത്.